Hello friends, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങളാണ് നമ്മൾ ഇന്ന് ഇന്ന് ഈ ഒരു ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത്. ഇനി വരുന്ന ഏതൊരു പരീക്ഷയ്ക്കും ഈ ഒരു ക്ലാസ്സിൽ നിന്ന് മാർക്കുകൾ ഉറപ്പായിട്ടും ചോദിക്കുന്നതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ, പുതിയതായിട്ട് വരുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ പ്രധാനപ്പെട്ട പ്രധാന സാഹിത്യ പുരസ്കാരങ്ങൾ നമുക്ക് പഠിക്കാം. ആദ്യം തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ജ്ഞാനപീഠ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവാരാണ്? വിനോദ് കുമാർ ശുക്ല. വിനോദ് കുമാർ ശുക്ല. അദ്ദേഹം ഏത് ഭാഷക്കാ ഏത് ഭാഷയിലാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഹിന്ദി ഭാഷയിലാണ്. ഹിന്ദി ഭാഷയിലാണ് അദ്ദേഹം. സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡുകാരനാണ് അദ്ദേഹം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്? വിനോദ് കുമാർ ശുക്ല. വിനോദ് കുമാർ ശുക്ല. ഭാഷ ഏതാണ്? ഹിന്ദി. സംസ്ഥാനം ഏതാണ് അദ്ദേഹത്തിന്റെ? ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡ് ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് പഠിച്ചു പോണേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്? വിനോദ് കുമാർ ശുക്ല. ഭാഷ ഏതാണ്? ഹിന്ദി. അദ്ദേഹത്തിന്റെ സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ്. ക്ലിയർ ആണേ? ഇനി നമുക്ക് അടുത്ത പുരസ്കാരത്തിലോട്ട് പോകാം. അടുത്ത പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര വിജയി ആരാണ്? എൻ എസ് മാധവനാണ്. അപ്പോൾ ക്ലിയർ ആണ്, ഇപ്പോഴേ പഠിച്ചു പോണേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? N S Madhavan. N S മാധവനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. അപ്പം നമ്മൾ എഴുത്തച്ഛൻ പുരസ്കാരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആരാന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് S K Vasanthan. S K Vasanthan. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? സേതു. സേതു. ക്ലിയർ ആണേ? ഒന്നുകൂടെ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ എസ് മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് കെ വസന്തനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതുവുമാണ് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ജേതാക്കളായിട്ട് വരുന്നത്. ക്ലിയർ ആണേ? പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരമൊക്കെ സ്ഥിരമായിട്ട് പരീക്ഷകളിൽ ചോദിക്കാറുള്ളതാണ്. അടുത്തൊരു പുരസ്കാര അടുത്തൊരു പ്രധാനപ്പെട്ട പുരസ്കാരത്തിലോട്ട് നമുക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിനാലാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? മഹോ മഹാമഹോപാധ്യായ സാധു ഭദ്രേഷ് ദാസിനാണ് കേട്ടോ. അപ്പോൾ ആർക്കാണ് ലഭിച്ചത്? മഹാ മഹോപാധ്യായ സാധു ഭദ്രേഷ് ഭദ്രേഷ് ദാസിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിനാലാമത് സരസ്വതി സമ്മാന പുരസ്കാരം ലഭിച്ചത്. കൃതി ഏതാണ്? സ്വാമിനാരായണ സിദ്ധാന്ത സുധ എന്ന സംസ്കൃത കൃതിക്കാണ് സരസ്വതി സമ്മാൻ അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പോൾ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിനാലാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മഹാമഹോപാധ്യായ സാധു ഭദ്രേദാസിനാണ്. അദ്ദേഹത്തിന് ലഭിക്കാൻ ലഭിക്കാനിടയായ കൃതി ഏതാണ്? സ്വാമിനാരായണ സിദ്ധാന്ത സുധ എന്ന സംസ്കൃത കൃതിക്കാണ് അദ്ദേഹത്തിന് മുപ്പത്തിനാലാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചത്. മഹാ മഹോപാധ്യായ സാധു ഭദ്രേ ദാഷ് ദാസിനാണ്. ക്ലിയർ ആണേ?
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സരസ്വതി സമ്മാനം ലഭിച്ച ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്കാണ്? സ- ആ, സരസ്വതി സമ്മാനം ല- ആ, ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഹാമഹോപാധ്യായ സാധു ഭദ്ര ഭദ്രേഷ് ദാസിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കാണ് ലഭിച്ചത്? പ്രഭാവർമ്മയ്ക്കുമാണ്. പ്രഭാവർമ്മയ്ക്കുമാണ്. ക്ലിയർ ആണ്. അടുത്തൊരു പ്രധാനപ്പെട്ട അവാർഡാണ് നാൽപ്പത്തി എട്ടാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം അഥവാ വയലാർ അവാർഡ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അശോകൻ ചരുവിലിനാണ്. അശോകൻ ചരുവിൽ. കൃതി ഏതാണ്? കാട്ടൂർ കടവിനാണ്. കാട്ടൂർ കടവിനാണ്. അപ്പോൾ അടുത്തിടെ നാൽപ്പത്തി എട്ടാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാര ജേതാവാരാണ്? അശോകൻ ചരുവിലാണ്. കൃതി ഏതാണ്? കാട്ടൂർ കടവ് കൃതിക്കാണ്. കാട്ടൂർ കടവ് എന്ന കൃതിക്കാണ് അശോകൻ ചരുവിലിന് നാൽപ്പത്തി എട്ടാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അൻപത്തിനാലാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കെ അരവിന്ദാക്ഷനാണ്. നോവൽ ഏതാണ്? ഗോപ എന്ന് പറഞ്ഞ നോവലിനാണ്. അപ്പോൾ അൻപത്തിനാലാമത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല് ഓടക്കുഴൽ പുരസ്കാരം ജേതാവാരാണ്? കെ അരവിന്ദാക്ഷൻ. നോവൽ ഏതാണ്? ഗോപ എന്ന് പറഞ്ഞ നോവലിനാണ് കെ അരവിന്ദാക്ഷന് അൻപത്തിനാലാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുര ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. ക്ലിയർ ആണ്. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ആർക്കാണ്? എം മുകുന്ദനാണ്. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? എം മുകുന്ദൻ. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരമാണ് എം മുകുന്ദന് ലഭിച്ചത്. ക്ലിയർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി പുരസ്കാരം ആർക്കാണ്? സാറ ജോസഫിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി പുരസ്കാര വിജയി ആരാണ്? Sara Joseph. Sara Joseph. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നോവലിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എസ് ഹരീഷിനാണ്. എസ് ഹരീഷ്. നോവൽ ഏതാണ്? പട്ടുനൂൽ പുഴു. പട്ടുനൂൽ പുഴു എന്ന് പറഞ്ഞ നോവലിനാണ് എസ് ഹരീഷ് എസ് ഹരീഷിന് പത്മരാജൻ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ലഭിച്ചത്. ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നോവലിനുള്ള പത്മരാജൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എസ് ഹരീഷിനാണ്. നോവൽ ഏതാണ്? പട്ടുനൂൽ പുഴു. പട്ടുനൂൽ പുഴു. ക്ലിയർ ആണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒ എൻ വി സാഹിത്യ പുരസ്കാരം ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒ എൻ വി സാഹിത്യ പുരസ്കാരം പ്രഭാവർമ്മയ്ക്കാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സുഭാഷ് ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരം ജേതാവാരാണ്? സുഭാഷ് ചന്ദ്രൻ. സുഭാഷ് ചന്ദ്രൻ. അടുത്ത അടുത്ത അവാർഡിലോട്ട് പോവാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാര വിജയി ആരാണ്? ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പി. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാര ജേതാവാരാണ്? ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പി.
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ആലങ്കോട് ലീലാകൃഷ്ണനാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദിനാണ്. ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അതുകൂടാതെ തന്നെ അതിൻ്റെ അതേ തന്നെ കണക്ട് ചെയ്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദ് ആണ്. റഫീഖ് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാടമ്പ് കുഞ്ഞിക്കുട്ടൻ സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആശാ മേനോനാണ്. ആശാ മേനോൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാടമ്പ് കുഞ്ഞിക്കുട്ടൻ സ്മാരക പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ആശാ മേനോൻ. ആശാ മേനോൻ. അടുത്ത അവാർഡുകളിലോട്ട് പോവാം. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള ഭാഷയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് കെ ജയകുമാറാണ്. കെ ജയകുമാറാണ്. നോവൽ പിങ്കള കേശിനി എന്ന് പറഞ്ഞ നോവലിനാണ് പിങ്കള കേശിനി. അപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള ഭാഷയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? കെ ജയകുമാറിനാണ്. നോവൽ ഏതാണ്? പിങ്കള കേശിനി. പിങ്കള കേശിനി. അതുകൂടാതെ അത് കൂടാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള ഭാഷയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് ഇ വി രാമകൃഷ്ണനാണ്. നോവൽ ഏതാണ്? മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന് പറഞ്ഞ നോവലിലാണ് ലഭിച്ചത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള ഭാഷയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് കെ ജയകുമാറിനാണ്. നോവൽ ഏതാണ്? പിങ്കള കേശിനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള ഭാഷയ്ക്കുള്ള അവാർഡ് ലഭിച്ചത് ഇ വി രാമകൃഷ്ണനാണ്. നോ നോവൽ ഏതാണ്? മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന് പറഞ്ഞ നോവലിനാണ് ലഭിച്ചത്. അതുപോലെ തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ബാലസാഹിത്യ പുരസ്കാരം മലയാളത്തിന് ലഭിച്ചത് ഉണ്ണി അമ്മയമ്പലത്തിനാണ്. ഉണ്ണി അമ്മയമ്പലമാണ്. ഏതാണ് കൃതി? ഏതാണ്? അൽഗുരുതങ്ങളുടെ നാട്. അൽഗുരുതങ്ങളുടെ നാട് എന്നാണ്. ബാലസാഹിത്യ പുരസ്കാരമാണ്. ബാലസാഹിത്യ പുരസ്കാരം മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി രണ്ടായിരത്തി ഇരുപത്തിനാല് ലഭിച്ചതാണ്. ബാല ബാലസാഹിത്യ പുരസ്കാരമാണല്ലോ. അതുകൊണ്ട് തന്നെ ബാലനായത് ആയതുകൊണ്ട് തന്നെ ഉണ്ണി എന്നുള്ള കണക്ട് ചെയ്ത് വെച്ചിട്ട് ഉണ്ണി അമ്മയമ്പലം അമ്മയമ്പലം ആണ്. അപ്പോൾ ബാലസാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാളത്തിൽ ലഭിച്ച ആർക്കാണ്? ഉണ്ണി അമ്മയമ്പലം അമ്മയമ്പലം. അതുപോലെ തന്നെ കൃതി ഏതാണ്? അൽഗുരുതങ്ങളുടെ നാട്. കൃതി അൽഗുരുതങ്ങളുടെ നാട് കേട്ടോ. ക്ലിയർ ആണ്. അടുത്തത് യുവ പുരസ്കാരം ലഭിച്ചത് ആർ ശ്യാം ആർ ശ്യാം കൃഷ്ണനാണ്. ആർ ശ്യാം കൃഷ്ണനാണ്. കൃതി മീശക്കള്ളനാണ്. അപ്പോൾ യുവ പുരസ്കാരമാണ്. യുവാക്കൾക്ക് മീശകൾ കാണുമല്ലോ, അപ്പോൾ അങ്ങനെ അങ്ങ് വെച്ച് കണക്ട് ചെയ്തോണേ. അപ്പോൾ യുവ പുരസ്കാരം മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള ഭാഷയ്ക്ക് മലയാള ഭാഷയിലെ യുവ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർ ശ്യാം കൃഷ്ണനാണ്. കൃതി ഏതാണ്? മീശക്കള്ളൻ. മീശക്കള്ളൻ. ക്ലിയർ ആണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൈ ഹരിവരാസന പുരസ്കാരം വീരമണി ദാസനാണ്. ഹരിവരാസന പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക ഒരു ലക്ഷം രൂപയാണ്. അതുകൂടെ നിറഞ്ഞിരിക്കണേ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസന പുരസ്കാര ജേതാവാരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹരിവരാസന പുരസ്കാര ജേതാവാരാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവാരാണ്? വീരമണി ദാസൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കടമ്മനിട്ട പുരസ്കാരം എം ലീലാവതിക്കാണ് ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കടമ്മനിട്ട പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? എം ലീലാവതി. എം ലീലാവതിക്കാണ് കടമ്മനിട്ട പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദിനാണ്. റഫീഖ് അഹമ്മദിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജ്ഞാനപാന പുരസ്കാരം ജ്ഞാനപാ ജ്ഞാനപാന പുരസ്കാരം ലഭിച്ചത് കെ പി ശങ്കരനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജ്ഞാനപാന പുരസ്കാരം ലഭിച്ചത് രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്കാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജ്ഞാനപാന പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കെ പി ശങ്കരനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപാന പുരസ്കാരം ജ്ഞാനപാന പുരസ്കാരം ലഭിച്ച ആർക്കാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി ഭാസ്കരൻ പുരസ്കാരം ലഭിച്ചത് പി ജയചന്ദ്രനാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പി ഭാസ്കരൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പി ജയചന്ദ്രനാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ചത് മുൻ I S R O ചെയർമാനായ എസ് സോമനാഥിനാണ് കേട്ടോ. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മുൻ I S R O ചെയർമാനായ എസ് സോമനാഥിനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ച മലയാളി ആരാണ്? എം ടി വാസുദേവൻ നായരാണ് കേട്ടോ. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, എം ടി വാസുദേവൻ നായരാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ച മലയാളി ആരാണ്? എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ പ്രഖ്യാപിച്ച പതിനേഴാമത് ബഷീർ സ്മാരക പുരസ്കാരം ലഭിച്ച ആർക്കാണ്? പി എൻ ഗോപികൃഷ്ണനാണ്. കൃതി ഏതാണ്? കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ പ്രഖ്യാപിച്ച പതിനേഴാമത് ബഷീർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പി എൻ ഗോപികൃഷ്ണൻ. കൃതി ഏതാണ്? കവിത മാംസഭോജിയാണ് എന്നാണ് എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ വി വിജയൻ സ്മാരക സാഹിത്യ അവാർഡ് ലഭിച്ച എഴുത്തുകാർ ആരൊക്കെയാണ്? ഇ സന്തോഷ് കുമാർ, സന്തോഷ് ഏച്ചിക്കാനം, ഷാഫി പൂവത്തിങ്കൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ വി വിജയൻ സ്മാരക സാഹിത്യ അവാർഡ് നേടിയ എഴുത്തുകാർ മൂന്ന് പേർക്കാണ് ലഭിച്ചത്. ഏതൊക്കെയാണ് ഒ വി വിജയൻ സ്മാരക പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ആർക്കൊക്കെയാണ് ലഭിച്ചത്? ഇ സന്തോഷ് കുമാർ, കൃതി ഏതാണ്? കവന എന്ന് പറഞ്ഞ ചെറു ചെറുകഥയ്ക്ക്, അതുപോലെ തന്നെ സന്തോഷ് ഏച്ചിക്കാനം ജ്ഞാനഭാരം എന്ന് പറഞ്ഞ നോവലിന്, അതുപോലെ തന്നെ മൂന്നാമത്തെ ആൾ ഷാഫി പൂവത്തിങ്കലാണ്. ഷാഫി പൂത്ത് പൂവത്തിങ്കൽ റാക്കീബിനും അതിനിടയിലെ നുണകൾ എന്ന് പറഞ്ഞ കൃതിക്കുമാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി അവാർഡ് ലഭിച്ചത് ഉപമന്യു ചാറ്റർജിക്കാണ്. കൃതി ലൊറ Lorenzo searches for the meaning of life life എന്ന് പറഞ്ഞ കൃതിക്കാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉപമന്യു ചാറ്റർജിക്കാണ്. കൃതി ഏതാണ്? Lorenzo searches for the meaning of life എന്ന് പറഞ്ഞ കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ചത് പെരുമാൾ മുരുകനാണ്. കൃതി ഏതാണ്? ഫയർ ബേർഡ് എന്ന് പറഞ്ഞ കൃതിക്കാണ്. അടുത്ത അടുത്ത അവാർഡ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തകഴി സ്മാരക സോറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തകഴി സാഹ സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കെ പി സുധീരയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം കെ സാനുവിനാണ്. ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തകഴി സാഹിത്യ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? കെ പി സുധീരയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് എം കെ സാനുവിനാണ് കേട്ടോ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ സമ്മാനം ലഭിച്ചത് സമാന്ത ഹാർവിക്കാണ്. സമാന്ത ഹാർവിക്കാണ്. അത് കൃതി ഏതാണ്? ഓർബിറ്റലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ സമ്മാനം ലഭിച്ച ആർക്കാണ്? സമാന്ത ഹാർവിക്കാണ്. സമാന്ത ഹാർവിക്കാണ്. ഓർബിറ്റൽ എന്ന് പറഞ്ഞ കൃതിക്കാണ്. സമ്മാനത്തുക എത്രയാണ്? അമ്പതിനായിരം പൗണ്ടാണ് ബുക്കർ പ്രൈസ് സമ്മാനത്തുക വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് പോൾ ലിഞ്ചിനാണ്. പോൾ ലിഞ്ചിനാണ്. കൃതി ഏതാണ്? പോ പെർഫെക്റ്റ് സോങ് എന്നാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സഞ്ജന ഠാക്കൂറിനാണ്. കൃതി ഏതാണ്? ഐശ്വര്യ റായ് എന്ന് പറഞ്ഞ കൃതിക്കാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? സഞ്ജന ഠാക്കൂറാണ്. കൃതി ഏതാണ്? ഐശ്വര്യ റായ് എന്ന് പറഞ്ഞ കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മലയാള ഭാഷയിലെ വിവർത്തനത്തിനുള്ള പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? കെ വി കുമാരനാണ്. കൃതി ഏതാണ്? യാനം. എസ് എൽ ഭൈരപ്പ ഭൈരപ്പയുടെ കന്നഡ നോവലാണ് യാനം. ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മലയാള ഭാഷയിലെ വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ച ആർക്കാ ആർക്കാണ്? കെ വി കുമാരനാണ്. കൃതി ഏതാണ്? യാനം. ഈ യാനം എന്ന് പറഞ്ഞ കൃതി എസ് എൽ ഭൈരപ്പയുടെ കന്നഡ നോവലാണ് ഈ യാനം എന്ന് പറഞ്ഞ നോവൽ കേട്ടോ. ഇത്രയുമാണ് നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് എന്താണ് പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സാഹിത്യ പുരസ്കാരങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്തത്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ തുടർന്നുള്ള ക്ലാസ്സുകൾ നമ്മളെ വീഡിയോയിൽ അപ്ലോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് നമ്മുടെ ചാനലൊന്ന് എത്തിക്കണം. നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് ഗ്രൂപ്പോ ഫാമിലി ഗ്രൂപ്പോ അതുപോലെ തന്നെ ഫ്രണ്ട്സ് ഗ്രൂപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് എത്തിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഉണ്ടൊന്ന് മാക്സിമം എത്തിക്കുക. നമുക്ക് സപ്പോർട്ട് വളരെ കുറവാണ്. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണോട് അറിഞ്ഞ് അമർത്തി വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.